പാഠം 2. പ്രകാശം ജലം പോലെയാണ്. Gabriel Garcia Marquez. കഥയുടെ ആശയം. നദിയോ കടലോ കപ്പലോ ഇല്ലാത്ത യൂറോപ്യൻ നഗരത്തിലെ ഒരു ഫ്ളാറ്റിൽ അഞ്ചാം നിലയിലാണ് ടോട്ടോയും ജോവലും മാതാപിതാക്കളോടൊപ്പം താമസിക്കുന്നത്. മുൻപ് ഇവർ താമസിച്ചിരുന്നത് തുറമുഖ നഗരമായ കാർട്ടജീനയിലാണ്. കാർട്ടജീനയോടുള്ള അടുപ്പം തീവ്രമായ അഭിനിവേശമായി കുട്ടികളിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടുതന്നെ ഫ്ളാറ്റിലെത്തിയപാടെ അവർ മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടത് തുഴവള്ളമാണ്. ഫ്ളാറ്റിൽ വള്ളം തുഴയാൻ ഷവറിൽനിന്ന് വരുന്ന വെള്ളമേയുള്ളൂ എന്ന് അമ്മ മറുപടി പറയുന്നു. കുട്ടികളുടെ ആവശ്യം വിചിത്രമാണെങ്കിലും എലിമെന്ററി സ്കൂളിൽ മികവ് പുലർത്തിയാൽ തുഴവള്ളം വാങ്ങി നൽകാമെന്ന് മാതാപിതാക്കൾ പറഞ്ഞതോടെ കുട്ടികൾ നന്നായി പഠിച്ചു. സാമ്പത്തിക പരാധീനതകൾ ഉണ്ടെങ്കിലും അച്ഛൻ കുട്ടികൾക്ക് നൽകിയ വാക്ക് പാലിച്ചു. അവർക്ക് തുഴവള്ളം വാങ്ങിക്കൊടുത്തു. ബുധനാഴ്ച അച്ഛനമ്മമാർ സിനിമയ്ക്ക് പോയപ്പോൾ കുട്ടികൾ സ്വീകരണമുറിയിലെ ഏറ്റവും പ്രകാശമുള്ള ബൾബ് പൊട്ടിച്ചു. പൊട്ടിയ ബൾബിൽനിന്ന് തണുത്ത വെള്ളത്തിന്റെ ഒഴുക്കുപോലെ പ്രകാശം കുതിച്ചുചാടി. നിലത്തുനിന്ന് 3 അടിയോളം ഉയരത്തിൽ പ്രകാശം തളം കെട്ടുന്നത് വരെ അവർ നോക്കിനിന്നു. പിന്നെ തുഴവള്ളം എടുത്ത് വീടിനുള്ളിലെ എല്ലാ ദ്വീപുകളിലേക്കും ഇഷ്ടംപോലെ സഞ്ചരിച്ചു. പ്രകാശം ജലം പോലെയാണ് എന്നും ടാപ്പ് തുറന്നാൽ മതി, കുതിച്ചൊഴുകും എന്നും ഒരിക്കൽ അച്ഛൻ പറഞ്ഞതാണ് ഈ സാഹസത്തിന് കുട്ടികളെ പ്രേരിപ്പിച്ചത്. അങ്ങനെ എല്ലാ ബുധനാഴ്ച രാത്രികളിലും അവർ പ്രകാശം തുറന്നുവിട്ട് വള്ളം തുഴയുന്നത് തുടർന്നു. സിനിമ കഴിഞ്ഞെത്തിയ അച്ഛനമ്മമാർ കാണുന്നത് ഉണങ്ങിയ തറയിൽ മാലാഖമാരെപ്പോലെ ഉറങ്ങിക്കിടക്കുന്ന മക്കളെയാണ്. പിന്നീട് മുങ്ങൽ പരീക്ഷണത്തിനുള്ള സാമഗ്രികളാണ് കുട്ടികൾ ആവശ്യപ്പെട്ടത്. ജൂലൈ മാസത്തിൽ ടോട്ടോയും ജോവലും ഏറ്റവും നല്ല വിദ്യാർഥികൾക്കുള്ള സമ്മാനം കരസ്ഥമാക്കിയപ്പോൾ അവർക്ക് മുങ്ങൽ സാമഗ്രികൾ വാങ്ങിക്കൊടുത്തു. അടുത്ത ബുധനാഴ്ച അച്ഛനമ്മമാർ സിനിമയ്ക്ക് പോയപ്പോൾ അവർ അപ്പാർട്ട്മെന്റ് നിറയെ 12 അടി പൊക്കത്തിൽ പ്രകാശം നിറച്ചു. ഇരിപ്പിടങ്ങൾക്കും കട്ടിലിനുമൊക്കെ അടിയിൽ സ്രാവുകളെപ്പോലെ കുട്ടികൾ മുങ്ങിത്തപ്പി. വർഷാവസാനത്തിൽ രണ്ട് സഹോദരങ്ങൾക്കും മാതൃകാ വിദ്യാർഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ കിട്ടി. സഹപാഠികൾക്ക് വീട്ടിൽ വച്ച് ഒരു പാർട്ടി കൊടുക്കണം എന്നാണ് ഇത്തവണ കുട്ടികൾ ആവശ്യപ്പെട്ടത്.
അടുത്ത ബുധനാഴ്ച അച്ഛനമ്മമാർ സിനിമ കാണാൻ പോയപ്പോൾ ഫ്ളാറ്റു സമുച്ചയത്തിന് വെളിയിലൂടെ നടന്നുപോകുന്ന ആൾക്കാർ ഒരത്ഭുതകാഴ്ച കണ്ടു. മരങ്ങൾക്കിടയിൽ മറഞ്ഞുനിൽക്കുന്ന ഒരു വീട്ടിൽ നിന്ന് പ്രകാശത്തിന്റെ ഒരു വെള്ളച്ചാട്ടം. അത് മട്ടുപ്പാവുകൾ നിറഞ്ഞുകവിഞ്ഞ കെട്ടിടത്തിന്റെ മുൻവശത്തുകൂടി പെരുമഴ പോലെ പെയ്തിറങ്ങി ഒരു സുവർണപ്രളയമായി തെരുവിലൂടെ ഒഴുകുന്നു. അകലെ പട്ടണം വരെയുള്ള വഴി പ്രകാശത്തിൽ മുങ്ങിക്കുളിച്ചു കിടക്കുന്നു. അത്യാഹിത സന്ദേശത്തിന് പിന്നാലെ വന്ന തീ കെടുത്തലുകാർ അഞ്ചാം നിലയിലെ വാതിൽ തകർത്ത് അപ്പാർട്ട്മെന്റിന്റെ മുകൾത്തട്ടുവരെ പ്രകാശം നിറഞ്ഞുകവിയുന്നത് കണ്ടു. സോഫയും പുലിത്തോൽ പൊതിഞ്ഞ ചാരുകസേരയും സ്വീകരണമുറിയിൽ പല പൊക്കത്തിൽ ഒഴുകിനടന്നു. പിയാനോയും കൂട്ടത്തിൽ ഒഴുകുന്നു. 37 സഹപാഠികളും വീട്ടിൽ ഒഴുകിനടന്നു. കുട്ടികൾ ഒരേ സമയത്ത് ഒരുപാട് ലൈറ്റുകൾ പ്രകാശിപ്പിച്ചതുകൊണ്ടാണ് പ്രകാശത്തിന്റെ വെള്ളപ്പൊക്കം ഉണ്ടായത്. പൊള്ളുന്ന വേനലും മഞ്ഞും കാറ്റും ഉള്ള, നദിയോ കടലോ ഇല്ലാത്ത, ശാസ്ത്രം ഒരിക്കലും സ്വന്തമാക്കാത്ത ആളുകളുള്ള മാഡ്രിഡ് എന്ന പട്ടണം ഇപ്പോൾ പ്രകാശജലത്തിൽ തുഴഞ്ഞു നടക്കുകയാണ്. നഷ്ടപ്പെട്ട ഭൂതകാലത്തെ മാന്ത്രികഭാവനയാൽ തിരിച്ചുപിടിക്കുകയാണ് കുട്ടികൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മുടെ ഈ പാഠഭാഗത്തിന്റെ മുൻ വർഷത്തിൽ ചോദിച്ച ചോദ്യങ്ങളായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.